രണ്ടാം പിണറായി സർക്കാർ നാല് വർഷങ്ങൾ പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികമാണെങ്കിലും pinarayi vijayan നേതൃത്വം നൽകുന്ന സർക്കാരിന്റെ ഒൻപതാം വാർഷികമാണ്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലെ പ്രവർത്തനങ്ങളാണ് എല്ലാവരും പൊതുവെ വിലയിരുത്തുന്നത്. മുൻ വർഷങ്ങളിലെ നേട്ടങ്ങളിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് ഈ സർക്കാർ അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസംഗം. ജനങ്ങൾ അർപ്പിച്ച വിശ്വാസവും അവരുടെ പിന്തുണയും ഊർജവും പ്രചോദനവുമാക്കി അവർക്ക് നൽകിയ വാക്കുപാലിക്കാൻ പ്രതിബദ്ധതയോടെ സർക്കാർ മുന്നോട്ട് പോകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയന്റെ പ്രവർത്തനങ്ങൾ ശരാശരി എന്ന നിലയിലേ പറയുവാൻ കഴിയുകയുള്ളൂ. ഒന്നാം പിണറായി സർക്കാരിന്റെ ആദ്യകാലത്ത് മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന പല ആർജവമുള്ള തീരുമാനങ്ങളും അദ്ദേഹം കൈക്കൊണ്ടിരുന്നു. രണ്ടാം ഇടത് സർക്കാരിലേക്ക് വന്നപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഒട്ടേറെ വിവാദങ്ങളിലേക്ക് വീണുപോകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. രണ്ടാം പിണറായി സർക്കാരിന് നാലു വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുമ്പോൾ മന്ത്രിമാരുടെ മികവുകളും പരാജയങ്ങളും കൂടി ചർച്ചയാവുകയാണ്. മന്ത്രി എന്ന നിലയിൽ ഏറ്റവും മികച്ച പ്രവർത്തനം നടത്തുന്നത് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ആണ്. മുഹമ്മദ് റിയാസ് ടൂറിസം വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയായതിനു പിന്നാലെ കേരള ടൂറിസം ലോക ശ്രദ്ധയിലേക്ക് എത്തിയ കാഴ്ചയാണ് നാം കണ്ടത്. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന് ടൂറിസത്തിന്റെ മുഖമിനുക്കുന്നതിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതിന്റെ അങ്ങേയറ്റത്തേക്ക് എത്തിക്കുവാൻ മുഹമ്മദ് റിയാസിന് കഴിഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ടൂറിസം കേന്ദ്രങ്ങളുടെ മികവ് കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും പുതുതായി ഒട്ടേറെ കേന്ദ്രങ്ങൾ കണ്ടെത്തുന്നതിനും റിയാസിന്റെ നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും ജലാശയങ്ങൾ കേന്ദ്രീകരിച്ച് ആവിഷ്കരിക്കപ്പെട്ട ടൂറിസം പദ്ധതികൾ വിദേശികളെ അടക്കം കേരളത്തിലേക്ക് ആകർഷിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെത്തിയത് രണ്ടേകാൽ കോടി സഞ്ചാരികളാണ്. നമ്മുടെ ടൂറിസം മേഖല എത്രമേൽ വളർന്നു എന്നതിന്റെ നേർസാക്ഷ്യമാണ് ഈ കണക്കുകൾ. പലപ്പോഴും മാധ്യമങ്ങളുടെ പരിഹാസവും വിമർശനങ്ങളും റിയാസ് എന്ന മന്ത്രി നേരിട്ടിട്ടുണ്ട്. തനിക്ക് നേരെ വിമർശനങ്ങളും പരിഹാസങ്ങളും ഉയരുമ്പോഴും കേരള ജനതയുടെ സ്വീകാര്യതയാകെ ഏറ്റുവാങ്ങിയാണ് റിയാസ് എന്ന മികച്ച മന്ത്രി തന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുക തന്നെ ചെയ്യുന്നത്. പൊതുമരാമത്ത് വകുപ്പും ഏറെ സ്വീകാര്യത നേടിയാണ് മുന്നോട്ട് പോകുന്നത്. സർക്കാർ അതിഥി മന്ദിരങ്ങളെ ജനകീയമാക്കുവാൻ വേണ്ട ഇടപെടലുകൾ നടത്തിയത് മുഹമ്മദ് റിയാസ് തന്നെയാണ്. മുഹമ്മദ് റിയാസ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും മികച്ച മന്ത്രി പി രാജീവാണ്. വ്യവസായിക വകുപ്പിന്റെ ചുമതലയുള്ള p rajeev സമാനതകളില്ലാത്ത മുന്നേറ്റങ്ങളാണ് സംസ്ഥാനത്ത് തീർക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്ന തരത്തിൽ ഒട്ടേറെ പദ്ധതികൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇടപെടുവാനും മറ്റും കഴിയുന്ന മന്ത്രി കൂടിയാണ് p rajeev. എറണാകുളം ജില്ലയിൽ നിന്നുള്ള മന്ത്രി കൂടിയായ p rajeev തന്റെ ഗ്രാഫ് ഉയർത്തി മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ബാക്കിയുള്ള മന്ത്രിമാരെ പരിശോധിച്ചാൽ വി എൻ വാസവനും റോഷി അഗസ്റ്റിനും കെ രാജനും മെച്ചപ്പെട്ട പ്രവർത്തനം നടത്തുന്ന മന്ത്രിമാരാണ്. തങ്ങളുടെ വകുപ്പുകളിൽ വേണ്ട കാര്യങ്ങൾ കൃത്യമായും ക്രിയാത്മകമായും ഈ മന്ത്രിമാർ നടത്തുന്നുണ്ട്. ശരാശരിക്കും താഴെ പ്രവർത്തനമുള്ള മന്ത്രിമാരാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും തൊഴിൽ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും ആരോഗ്യമന്ത്രി വീണ ജോർജും. കെ കൃഷ്ണൻകുട്ടിയും സി പി ഐ മന്ത്രിമാരും ഒതുങ്ങിയ നിലയിൽ പ്രവർത്തനം നടത്തുന്നവരാണ്. വ്യത്യസ്തമായി ഒന്നും ചെയ്യുകയുമില്ല.
അതുപോലെ അവരാരും വിവാദങ്ങളിൽ പാത്രമാവുകയും ചെയ്യുന്നില്ല. മന്ത്രിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും പിന്നിലുള്ളത് വനമന്ത്രി എ കെ ശശീന്ദ്രനാണ്. എല്ലാ വിവാദങ്ങളുടെയും പിന്നിൽ കടിച്ചു തൂങ്ങുന്നു എന്നത് മാത്രമല്ല, ഏൽപ്പിക്കപ്പെട്ട വകുപ്പ് അമ്പേ പരാജയവുമാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും മൊത്തത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ലാത്ത മന്ത്രിസഭയാണെന്നാണ് ഇടതു നേതാക്കൾ പറയുന്നത്. പക്ഷെ പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ആ അഭിപ്രായമില്ല. അതുകൊണ്ട് തന്നെ മന്ത്രിമാറ്റം ഉൾപ്പെടെ നടക്കുവാനുള്ള സാധ്യതകളും തള്ളിക്കളയുവാൻ കഴിയില്ല.